ഇതാ തുണി വെട്ടാനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒളിച്ചിരിക്കുവാണോ? ഡേ, എണീറ്റടി ഇവിടുന്ന്.
എനിക്കിപ്പോ തുണി മേടിക്കാനുള്ളതാടി.
അമ്മേ, അമ്മേ, ഇത് കണ്ടാമ്മ ഞാൻ ആ ചുരിദാർ വെട്ടാനാ അവക്ക് ആ ഉടുപ്പ് വെട്ടി തയ്ക്കാന്ന് ഓർത്തിട്ട് കഴിഞ്ഞപ്പോഴേ ഒരുത്തി അതേ കിടന്നിട്ട് ഒരു കണ്ണ് അടച്ചു വെച്ചിട്ട് ഒരു കണ്ണ് തുറന്നു പിടിച്ച് നോക്കുന്നുണ്ടോ അമ്മേ? എടീ എണീറ്റ്, എടീ എണീറ്റടി. അവള് മാന്തു കേട്ടോ, മാന്തുവേ, തൊടണ്ട. എണീറ്റടി, എണീറ്റടി, എണീറ്റടി ഇവിടുന്ന്, എണീറ്റടി, എണീക്കടി, എണീറ്റടി, എണീറ്റടി, എണീറ്റടി. എന്നാടി കളിക്കുന്ന കിടന്നുണ്ട്? എന്നാടി, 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 എന്നാടി?
അമ്മ ഓടുന്നു ഓടുന്നു.
ഇത് തരാവോ? ഈ ചുരിദാറിങ്ങ് തരാവോ? എടീ, ഇതിങ്ങ് തരാവോ? ഞാൻ കൊണ്ടുപോവാണേ. ഏയ്.
ചുരിദാറോട് തരില്ല.